ഞാൻ എന്ന് പറയുന്നൊരു cricket coach അല്ലെങ്കിൽ സദ്ദാം എന്ന് പറയുന്ന cricket coach എന്തുകൊണ്ടാണ് നിങ്ങൾ വരാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറേ ദിവസമായി ഞാൻ ഒബ്സർവ് ചെയ്യുന്നത്, ഒരാൾ പോലും ഈ കുട്ടികൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കെ സി എന്നൊരു പ്ലെയറോ അല്ലെങ്കിൽ ഒരു കോച്ചോ, എന്തിന് വെറുതെ ഒരു റൺസ് അടിച്ച പോസ്റ്റ് ഇടുന്ന കോച്ചസും പ്ലെയേഴ്സും കൂടെ ഉണ്ടായിട്ടും ഇത്രയും അധമമായിട്ടും കാര്യങ്ങൾ നടന്നിട്ടും ഒരാൾ പോലും ഇവർ സപ്പോർട്ട് ചെയ്യാൻ ഇറങ്ങിയിട്ടില്ല.
K C A പേടിച്ചിട്ടാണ്.
K C A പേടിച്ചിട്ട് മാത്രമല്ല, ഇന്ന് ഇപ്പൊ ശ്രീജിത്ത് ഫസ്റ്റ് ഓഫ് ഓൾ പറഞ്ഞ പോലെ തന്നെ ആദ്യം ഒരു ഭീഷണിയുടെ സ്വരമാണത്. ഭീഷണി ഭീഷണിയെ പേടിച്ച് നിൽക്കുന്ന ആളുകളുണ്ടാവും, അതിനകത്ത് ദയവായി ശ്രീജിത്ത് തന്നെ അതിനകത്ത് ഉൾപ്പെടുത്തരുത്. രണ്ടാമത്, എന്തുകൊണ്ടാണ് അവിടുത്തെ കുട്ടികൾ ഇത് ഈ കേസ് മനുവിൽ നിന്ന് തുടങ്ങി മനുവിൽ അവസാനിക്കുമെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ വന്നത്, അല്ലാണ്ട് വേറൊരാളുടെ വാക്കേട്ട് വന്നതൊന്നല്ല ഞാൻ. മനുവിൽ നിന്ന് തുടങ്ങി മനുവിൽ ഇത് തീരും, പക്ഷെ മനുവിലല്ല ഇത് തീരേണ്ടത്. അഖില, അതായത് മൊത്തം കേരളത്തിൽ ഈ സാധനം ഒന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം കേരള ക്രിക്കറ്റ് കുലുങ്ങും. എനിക്ക് വ്യക്തമായ ഉറപ്പാണ്. പല ഉന്നതർക്കിനകത്ത് ബന്ധമുണ്ട്. ഞാൻ പറഞ്ഞ തിരുവനന്തപുരം എന്നുള്ള ജില്ലയിൽ മാത്രമല്ല, പല ജില്ലകളിലും വനിതാ ക്രിക്കറ്റ് എവിടെയൊക്കെയുണ്ടോ അവിടെ എല്ലാം ഇതുപോലത്തുള്ള നിഷ്പ വളരെ വൃത്തികേടായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇത് സാർ വ്യക്തമായ തെളിവുകൾ ഞാൻ പറയുന്നു.
അല്ല, എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ പറഞ്ഞോളൂ.
ഈ ഇങ്ങനത്തെ കേസസ് പറയുമ്പോൾ വ്യക്തമായ തെളിവുകൾ അതാത് മേഖലകൾ വർക്ക് ചെയ്യുന്ന കോച്ചസാണ് പറയേണ്ടത്. ഒന്ന് രണ്ട് കോച്ചസ് മുന്നോട്ട് വന്നിട്ടുണ്ട്, പക്ഷെ അവർക്ക് എല്ലാവർക്കും പേടിയാണ്. ആ പേടിയുടെ മുഖം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നാക്കുന്നത്. മേ ബി നാളെ എൻ്റെ ജോലി തിരക്കിയായിരിക്കാം, എന്ത് സംഭവിക്കാം. പക്ഷേ ഇതിലൂടെ ഈ ക്രിക്കറ്റ് ഇങ്ങനെയല്ല പോകേണ്ടത്, ഇങ്ങനെയല്ല ഇതിനെ നമ്മൾ കൊണ്ടുപോകേണ്ടത്. ഇതിന് വേണ്ടിയിട്ടല്ല ഇവിടുത്തെ ക്രിക്കറ്റ് പ്ലേയേഴ്സ് കഷ്ടപ്പെട്ട് ക്രിക്കറ്റ് കളിക്കുന്നത്. ഒരു പാരന്റ് ഒരു പ്ലെയർ ആവുന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് ഒരു മാസത്തെ എഫേർട്ടല്ല, വർഷങ്ങളോളം എഫേർട്ട് എടുക്കണം.
അല്ല, എത്രയോ പാരന്റ്സ് സദ്ദാം, പലരും വലിയ പൈസയുള്ള ആളുകളൊന്നുമല്ല, കടം വാങ്ങിച്ചും വീട് പണയം വെച്ചും ഒക്കെ എങ്ങനെയെങ്കിലും മകനെ മകളെ ഒരു താരമാക്കാൻ വേണ്ടി ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ട്.
ഇന്ന് ഇന്ന്
അങ്ങനെ അച്ഛന്മാരുടെ അമ്മമാരുടെ ഒക്കെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോയ പെൺകുട്ടികളാണ് ഇങ്ങനെയുള്ള ക്രൂരതയ്ക്ക് ഇരയായത്. അതൊരു വലിയ പ്രശ്നമുണ്ട്.
വളരെ സത്യമായിട്ട് ഞാൻ പറഞ്ഞില്ല, ഇന്നത്തെ കാലത്ത് cricket it's it's a rich man game. ഇന്നത്തെ കാലത്ത് ഇത് റിച്ച് മാൻ, പൈസ ഉള്ളവർക്ക് മാത്രം കളിക്കാൻ പറ്റുന്നൊരു ഗെയിമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇത്രയും സാക്രിഫൈസ് ചെയ്ത് വരുന്ന പാരൻസിൻ്റെ എനിക്കറിയാം. കാരണം എൻ്റെ അച്ഛനൊരു മത്സ്യത്തൊഴിലാളിയാണ്. എൻ്റെ അച്ഛനെ കഷ്ടപ്പെട്ടാണ് ക്രിക്കറ്റ് കളിപ്പിച്ചിട്ടുള്ളത്. ആ വേദന എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാനൊരു അണ്ടർ നയൻറ്റീൻ വരെ കേരളത്തിൽ വേണ്ടി ക്രിക്കറ്റ് കളിച്ച പ്ലെയറാണ്. ആ പെയിൻ എനിക്കറിയാം. എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എങ്ങനെ എൻ്റെ പിള്ളേരെ കൊണ്ട് കേരളത്തിൽ വേണ്ടി ചെയ്യിപ്പിക്കുക എന്നുള്ള വ്യക്തമായ ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ ഈ പ്രൊഫഷനിലേക്ക് ഇറങ്ങിയത്.
ശരി, ഓക്കെ, ശരി, ഓക്കെ.
മനസ്സിലായോ?